വളരെ കുറച്ച് അളവിൽ മാത്രം മതി. മാത്രം നല്ലതുപോലെ ഇറക്കത്തിൽ വളരുകയും അതുപോലെ തന്നെ ഇതിൻ്റെ മറുവശം ഇറക്കമില്ലാതെ തീരെ വളരരുത്. ഒരു ചെറിയ റൗണ്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചുറ്റും നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടർട്ടിൽ വൈനെ കുറിച്ചിട്ടാണ് കേട്ടോ. പലരുടെ വീട്ടിലും turtle wine മഞ്ഞ നിറത്തിൽ ഉണങ്ങി ഇലകളൊന്നും ഇല്ലാതെ തണ്ട് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കാണാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ അതെങ്ങനെ നമുക്ക് മാറ്റിയെടുത്ത് നല്ല ഇതുപോലെ നല്ല ബുഷിയായിട്ട് നല്ല ഇലകളും അതുപോലെ തന്നെ നല്ല കട്ട കുത്തി എല്ലാ സൈഡിലും നല്ലതുപോലെ ഇറങ്ങി വരുന്ന തണ്ടുകൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇത് ചട്ടിയിൽ എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളതും പലർക്കും അറിയില്ല. ചട്ടിയിൽ എങ്ങനെ നടണം, എങ്ങനെ നട്ടാലാണ് കൂടുതൽ തിക്കിൽ എല്ലാ വശത്തേക്കും നമുക്ക് ഒഴുകി വരുന്ന രീതിയിലാവണമെന്ന് കണ്ടില്ലേ, എല്ലാ വശത്തും ഒരേപോലെ നിൽക്കുന്ന രീതിയിൽ എങ്ങനെ നിൽക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം turtle wine ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ് turtle wine. പക്ഷേ നമ്മളത് തൂക്കിയിട്ട് നമ്മളതിൽ ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ തിക്കായിട്ട് തന്നെ turtle wine വലുതാവും ചെയ്യും, കാണാനായിട്ട് നല്ല അഴകായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് അവസാനം വരെ കണ്ടിരിക്കുക. പിന്നെ ഇതിനു മുന്നുള്ള വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. turtle wine നമ്മൾ തൂക്കിയിടുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് ഒരിക്കലും തൂക്കിയിടരുത് കേട്ടോ. കുറച്ച് വെയിൽ കുറഞ്ഞ മരങ്ങളുടെ അടിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഷെയ്ഡിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ ഒക്കെ തൂക്കിയിടാൻ പറ്റാവുന്ന ഒരു ചെടിയാണ് turtle wine. ഒരുപാട് വെയിലടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾ ഉണങ്ങി പോവും. അതുപോലെ തന്നെ പുതിയ ഇതുപോലെയുള്ള തണ്ടുകളൊന്നും വരാതെ ഇരിക്കുന്നൊരു അവസ്ഥയിലായിരിക്കും. പിന്നെ വെയിൽ വേണ്ടാന്ന് വിചാരിച്ച് ഒരിക്കലും ഇതിനെ പ്രകാശം വേണ്ടാതെ വരുന്നില്ല കേട്ടോ. നല്ലതുപോലെ തന്നെ പ്രകാശം വേണം. പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലതുപോലെ ഇതിൽ തണ്ടുകൾ വരുള്ളൂ, നല്ല പച്ച കളറിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ജനലയുടെ അരികിലോ അതുപോലെ തന്നെ പ്രകാശം വരുന്ന സൈഡുകളിലൊക്കെ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വലുതായി കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല തിക്കിൽ തന്നെ നല്ല ഇറക്കത്തിൽ നല്ല താഴ്ചയിൽ തന്നെ turtle wine വലുതായി കിട്ടും. turtle wine നടുമ്പോൾ ചട്ടിയിൽ നല്ലതുപോലെ ഈർപ്പം നിൽക്കണം. ഈർപ്പം നിന്നാൽ മാത്രമാണ് ഇതിനെ, ഈർപ്പം ഒരുപാട് വേണ്ട ചെടിയാണ്, ഒരുപാട് വെള്ളാംശം ഉണ്ടെങ്കിൽ മാത്രമാണ് ചെടി പെട്ടെന്ന് വലുതാവുള്ളൂ. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരുപാട് വെള്ളം നിന്ന് കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ടർട്ടിൽ വൈൻ്റെ ചട്ടിയുടെ ഒരു വശം മാത്രം നല്ലതുപോലെ ഇറക്കത്തിൽ വളരുകയും അതുപോലെ തന്നെ ഇതിൻ്റെ മറുവശം ഇറക്കമില്ലാതെ തീരെ വളരുത്. അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രകാശം കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് ഈ കൂടുതലായിട്ട് വളരുന്നത്. അതുപോലെ തന്നെ സൂര്യപ്രകാശം കൂടുതൽ വരുന്ന സ്ഥലമാണ് ഈ ആയിരിക്കും കൂടുതൽ വളർന്ന് താഴോട്ട് ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ ചട്ടിയുടെ ഈ വശം വെച്ച് നമുക്ക് തിരിച്ചിടാം. കണ്ടില്ലേ, ഈ വശത്ത് കൂടുതലായിട്ട് ഇതിൻ്റെ തണ്ടുകൾ കുറവാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ തിരിച്ചിടുമ്പോൾ വെയിൽ കൂടുതൽ അടിക്കാനായിട്ട് ഈ വശം കൂടെ നമുക്ക് തിരിച്ചിടാം. അപ്പോൾ കൂടുതലായിട്ട് തണ്ടുകൾ ഈ സൈഡ് കൂടെ ഇറങ്ങി താഴോട്ട് വരികയും ചെയ്യും. എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് ഇറങ്ങി നിൽക്കുന്ന തണ്ടുകളുണ്ടായിരിക്കും ചെയ്യും. പിന്നെ turtle wine നടാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ട് മിശ്രിതത്തിൽ ഒരു 60% മണ്ണ് തന്നെയാണ് വേണ്ടത്. ഒരു 30% ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു 10 അല്ലെങ്കിൽ 15% നമുക്ക് ചാണകമോ അല്ലെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ആട്ടുംകാഷ്ടം പൊടിച്ചോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നമ്മൾ നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പോട്ട് മിശ്രിതം നിറയ്ക്കേണ്ടത്. അല്ലാതെ പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള വളങ്ങളോ എല്ലുപൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. കാരണം കൂടുതൽ നൈട്രജൻ്റെ അളവാണ് ഈ ടർട്ടിൽ വൈന് വേണ്ടത്. ഒരുപാട് ഇലകളാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ടർട്ടിൽ വൈന് നല്ല നൈട്രജൻ്റെ അളവുള്ള വളങ്ങൾ തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ടർട്ടിൽ വൈൻ നിറയ്ക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രീതിയിൽ നമുക്ക് നോക്കാം. ആദ്യത്തെ രീതിയിൽ നമുക്ക് നമ്മൾ നിറച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള പോട്ടി മിശ്രിതം വെച്ച് കൊടുക്കാം. മണ്ണിതിൻ്റെ സൈഡിൽ നിൽക്കുന്ന വിധത്തിലാണ് നമ്മൾ ചട്ടി നിറച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെയുള്ള തണ്ടുകൾ, ഇതിൻ്റെ താഴേന്ന് വരുന്ന തണ്ടുകൾ, ഇതുപോലത്തെ തണ്ടുകൾ മതി. അത്ര ശക്തിയുള്ള തണ്ടുകളൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇങ്ങനെ വെട്ടിയിടാണ്ട് തന്നെ നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ട് തിങ്ങി നിൽക്കുന്ന വിധത്തിൽ കുറച്ച് കട്ടിയിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വളരെ കനം കുറഞ്ഞ് നമുക്കിതിലോട്ട് മണ്ണിട്ട് കൊടുക്കാം. എന്നാൽ മൂടിപ്പോരുത്. ഇനി നമുക്ക് വളരെ നൈസ് രീതിയിലൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ഈ നനച്ചു കൊടുക്കുമ്പോൾ ഈ മണ്ണൊക്കെ ഇതിൻ്റെ താഴോട്ട് പോവുകയും ചെയ്യും, ഇതിൻ്റെ തണ്ടുകളൊക്കെ മുകളിലേക്ക് പൊന്തി വരികയും ചെയ്യും. ഇതിന് ഇങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. ഇനി നമ്മളൊരു 5-6 ദിവസം നമ്മൾ നല്ല തണലത്ത് തന്നെ വെക്കുക. ഇതുപോലെ ഞാൻ വെച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ള ഒരു ചട്ടിയാണിത്. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് നല്ലതുപോലെ വളം ചെയ്ത് കൊടുത്ത് നമുക്കിത് സൂര്യപ്രകാശത്തിൽ നമുക്ക് തൂക്കിയിടാം. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ചട്ടി നടാം. ചട്ടി നടുമ്പോൾ നല്ല ഹോളുകൾ തന്നെ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മണ്ണിട്ട് കൊടുക്കാം. നല്ല നമ്മൾ നിറച്ചുണ്ടാക്കി വെച്ചിട്ടുള്ള പോട്ട് മിശ്രിതം ഏതാണ്ട് ഈ വര ഭാഗത്തോളം നമുക്ക് ഇതിൻ്റെ വര എടുക്കുന്ന ഭാഗത്തോളം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ചട്ടിയിലേക്ക് നമുക്ക് വേണ്ടത് ആകെ ഒരു 3-4 തണ്ടുകൾ മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് ഒരുപാട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള രീതി നമുക്ക് സ്വീകരിക്കാം. കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഒരു തണ്ടാണ് വേണ്ടത്. ഈ തണ്ട് നമുക്ക് ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൽ ഒരുപാട് നോടുകൾ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വലുതായി ചട്ടി നിറയും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഈ ചട്ടിയുടെ ചുറ്റും നമുക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ടിലായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ റൗണ്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 4-5 തണ്ടുകളെ കൊണ്ട് നമുക്കൊരു ചട്ടി നിറച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വളരെ കുറച്ച് മണ്ണ്, പൊടി മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള പോട്ട് മിശ്രിതം ഒന്ന് തൂക്കി കൊടുക്കാം. നമ്മൾ അതിൻ്റെ തണ്ടുകൾ ഒന്ന് പൊന്തി നിൽക്കുന്ന വിധത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് മണ്ണിട്ട് കൊടുക്കരുത് മുകളിലേക്ക്. എന്നിട്ട് നമുക്കിത് നനച്ചു കൊടുക്കാം. ഈ നോടുകളിൽ നിന്നൊക്കെ പുതിയ പുതിയ തളിർപ്പുകൾ വരികയും ചെയ്യും, ചട്ടി നിറഞ്ഞു കിട്ടുകയും ചെയ്യും നമുക്ക്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്. ഇനി turtle wine ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന തണ്ടുകളാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഉണങ്ങി തീരെ ചെറിയ ഇലകളാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വളം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ തണ്ടുകളായതിനു ശേഷം മഞ്ഞ നിറത്തിലുള്ള തണ്ടുകൾ, അതുപോലെ തന്നെ തീരെ ശേഷിയില്ലാത്തൊരു തണ്ടുകൾ, തീരെ ചെറിയ ഇലയൊക്കെ ആവുന്ന സമയത്ത് ഞാനിതിനെ വളം ഒഴിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ പുതിയ ഇലകൾ വന്ന് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ നിന്ന് പുതിയ തണ്ടുകൾ വന്നു. അപ്പോൾ ആ കൊടുത്തിട്ടുള്ള വളമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ 2 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കൊരു വളരെ കുറച്ച് അളവിൽ ചാണകം എടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നിങ്ങളുടെ വീടുകളിൽ ചാണകം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബയോഗ്യാസിൻ്റെ സ്ലറി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. ബയോഗ്യാസിൻ്റെ സ്ലറി വളരെ നല്ലൊരു സാധനമാണ് ഈ നമുക്ക് ഈ turtle wine വളരാനായിട്ട്. ഇത് നമുക്ക് ഈ 2 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്ക് ഒരു 50 ഗ്രാമോളം, വളരെ കുറച്ചളവിൽ, 50 ഗ്രാം ഇല്ലെങ്കിലും കുഴപ്പമില്ല, വളരെ കുറച്ചളവിൽ നമുക്ക് പിണ്ണാക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ നനച്ച് ഒന്ന് കുതിർത്ത് വെക്കുക. തലേദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇതുപോലെ നനഞ്ഞ് കിട്ടും. ഈ ഇതുപോലെ ഒരു പിടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് പുളിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ വളരെ എഫക്റ്റ് കൂടുതലാണ്. നമുക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 3 ദിവസത്തോളം നമുക്കൊന്ന് പുളിച്ച് അടച്ചു വെച്ചത് പുളിച്ചതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് അല്ല, ഇനി നമുക്കിത് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുത്താലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ ചെടികൾ വളരും. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ തന്നെ ഞാനിവിടെ ഡയറക്റ്റ് ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് 2 ദിവസം 3 ദിവസം വയ്ക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു turtle wine നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു ഗ്ലാസ്സാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ഇതുപോലെ ഒരു ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഇലകൾ വരികയും ചെയ്യും, നല്ല പച്ചപ്പിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ് വെച്ചിട്ട് എല്ലാ ചട്ടിയിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ turtle wine നല്ലതുപോലെ വളരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ സെയിം എടുത്തുണ്ടാക്കിയിട്ടുള്ള സെയിം വളം തന്നെ നമുക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു സ്പ്രേയറിലേക്ക് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്കിത് സ്പ്രേയറിൽ നമുക്കിതിൻ്റെ ഇലകളുടെ മുകളിലേക്ക്, ഇതിൻ്റെ താഴെ വരുന്ന തണ്ടുകളിലേക്കും, ഏത് ഇവിടെയാണ് നമുക്ക് വലിപ്പം വരാതെ നിൽക്കുന്ന തണ്ടുകളെന്നുണ്ടെങ്കിൽ അവിടേക്കൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വലുതാവും. അപ്പോൾ ഈ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് 2 പ്രാവശ്യവും അതുപോലെ തന്നെ വളം ഒഴിച്ചു കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ turtle wine വലുതാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്നൊരു ഓപ്ഷൻ നമുക്ക് ഇടാം. അപ്പോൾ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇനി ഇത് ഏതെങ്കിലും അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാട് ഡോസ് കൂടിയിട്ട് നമ്മൾ ചാണകം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്.